ഒക്കെ കൊടുത്ത ഉടനെ പറയും, ഇതാ ജിന്റോ ചേട്ടൻ ഇട്ട് കൊടുത്ത ചായ ഇത്.
കുറച്ചു മുമ്പേ ഏഷ്യാനെറ്റിൽ വീണ്ടും ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. യമുനയുടെ എൻട്രി കാണിക്കുന്നൊരു പ്രൊമോയാണ്. ലിവിംഗ് റൂമിൽ വലിയൊരു പെട്ടിയിരിക്കുന്നു. കണ്ടസ്റ്റൻ്റ് എല്ലാം ഓടി വരികയാണ്. പ്രത്യേകിച്ച് ജാസ്മിൻ ഭയങ്കര ആകാംക്ഷയോടാണ് ഓടി വരുന്നത്. ജാസ്മിൻ പ്രതീക്ഷിക്കുന്നത് അതിനകത്ത് ഗബ്രി ആയിരിക്കുമെന്നാണ്. പടച്ചോനെ, അത് ഞാൻ വിചാരിക്കുന്ന ആളായിരിക്കണമെന്ന് പ്രാർത്ഥിച്ച് ജാസ്മിൻ ഓടി വരികയാണ്. പക്ഷേ പെട്ടി തുറക്കുമ്പോൾ യമുനയാണ് പുറത്ത് വരുന്നത്. എന്തായാലും നമ്മുടെ ജാസ്മിൻ വളരെ എക്സൈറ്റഡ് ആണ് ഗബ്രിയുടെ വരവിന് വേണ്ടി. ജാസ്മിൻ മാത്രമല്ല, നമ്മുടെ പ്രേക്ഷകരെല്ലാം തന്നെ ഗബ്രിയുടെ വരവിന് വേണ്ടിയാണ് ഏറ്റവും അധികം എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുന്നത്. കാരണം സീസൺ സിക്സിൽ ഏറ്റവും അധികം ടി ആർ പി ഉണ്ടാക്കിയ ജോഡികളാണ് ഗബ്രിയും ജാസ്മിനും. എന്തായാലും ഗബ്രിയുടെ എൻട്രി ഒരു മാസാവാനാണ് സാധ്യത. ബിഗ് ബോസ് തീർച്ചയായിട്ടും അതൊരു ആഘോഷമാക്കി മാറ്റാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ഗബ്രി പുറത്ത് പോയിട്ടാണെങ്കിലും ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് സംസാരിച്ചത്. അതുപോലെ ജാസ്മിൻ ആണെങ്കിലും ഗബ്രി പുറത്ത് പോയതിനു ശേഷം ഗബ്രിയെ അങ്ങനെ പാടെ മറന്നൊന്നുമില്ല. പലപ്പോഴും ഗബ്രിയെ മിസ് ചെയ്യുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. പലപ്പോഴും ഗബ്രിയുടെ പേരുകൾ പറഞ്ഞൊക്കെ സംസാരിക്കാറുണ്ടായിരുന്നു. ഇത് ഒരു ഗെയിം ഷോ ആണെങ്കിൽ പോലും ഇതൊക്കെ അവരുടെ വ്യക്തിപരമായ താല്പര്യങ്ങളാണ്. അവർക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഗബ്രിയും ജാസ്മിനും ഇങ്ങനെയൊക്കെ ആകാവൂ, ഇങ്ങനെയൊക്കെ ചെയ്യാവൂ എന്ന് നമ്മൾ പ്രേക്ഷകരെന്തിനാണ് തീരുമാനിക്കുന്നത്? അത് അവരുടെ ഇഷ്ടമാണ്, അത് അവരുടെ ലൈഫാണ്. അതിൻ്റെ കോൺസിക്വൻസുകൾ എന്തെങ്കിലും ഉണ്ടായാൽ അത് അവർ ഫേസ് ചെയ്തോളും. നമ്മൾ പ്രേക്ഷകരെ സംബന്ധിച്ച് സീസൺ സിക്സ് കഴിയും, സീസൺ സെവൻ വരുമ്പോൾ അടുത്ത കണ്ടസ്റ്റൻറ്റുകൾ വരും. അപ്പോൾ ആ സ്റ്റോറിയുടെ പിന്നാലെ നമ്മൾ പോകും. പിന്നെ നമ്മുടെ യമുന ഒരു തഗ്ഗടിക്കുന്നുണ്ട്. വീട്ടിലൊരു ചായ പോലും ഇടാൻ പറ്റത്തില്ല, ചായ ഇട്ടാൽ ഉടനെ അത് ജിന്റോയ്ക്ക് കൊടുത്ത ചായയാണെന്ന് ചോദിച്ച് വീട്ടിൽ ട്രോളുമെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ പ്രൊമോയിൽ കാണാൻ കഴിഞ്ഞത്. ലൈവ് നടക്കുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ വീണ്ടും മറ്റ് അപ്ഡേറ്റുകളുമായി നമുക്ക് വരാം. നിങ്ങളിതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.